ഹുത്തുബ ഒരു കാര്യം പറയാം ഇവിടെ പള്ളിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല സാധാരണ ഹുത്തുബ നടക്കുമ്പോൾ ഇമാമ എംബർമ്മ കയറേണ്ട ഒരു ബക്കറ്റ് കൊടുത്തയേക്കല് ദയവ് ചെയ്ത് കമ്മറ്റിക്കാർ ശ്രദ്ധിക്കുമെ തുടങ്ങിയ പിന്നെ അവൻറെ വാച്ചോ ഫോണോ പോലെ തൊട്ടാൽ ഹുത്തുബയുടെ പുണ്യം ഒക്കെ നഷ്ടപ്പെട്ടു ലഹവ് ചെയ്ത് അപ്പൊ പിന്നെ എങ്ങനെ പോക്കറ്റ് പൈസ എടുത്തിട്ട് ബക്കറ്റ് കിട അത് ലഹുവല്ലേ അതുകൊണ്ട് പള്ളിയിൽ പിരിവ് വേണോ ഒന്നുകിൽ ഹുത്തുബ തുടങ്ങിന്റെ മുമ്പ് നടത്തണം ബക്കറ്റ് കൊടുത്തായേക്കാളൊക്കെ ഇല്ലേ ഹുത്തുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഹുത്തുബ നടക്കുന്നിടക്ക് ബക്കറ്റ് കൊടുത്തു വിടാൻ പാടില്ല നമ്മുടെ ഹുത്തുബയെ അത് ബാധിക്കും ഹുത്തുബായുബ തുടങ്ങിയാൽ പള്ളിയിലെ കല്ല് തൊട്ടാൽ മൻ മസ്സൽ അന്ന് പള്ളിയില് ടൈലില്ല ഇല്ല ചരൽ കല്ലാണ് തങ്ങൾ പറഞ്ഞു ആ കല്ലിൽ ഒരാൾ തൊട്ട് ഇങ്ങനെ കളിച്ചു വിചാരിച്ചു കല്ലിൽ ഇപ്പൊ എന്ത് കളിക്കാനാ ആ കല്ലിൽ ഇങ്ങനെ കൈയിട്ട് കളിച്ചാൽ ലഹാ ജുമഴയോട് ചെയ്യേണ്ട അഥവ് അയാള് ലംഘിച്ചു അങ്ങനെയാണെങ്കിൽ ജുമഴ കുത്തുബന്റെ കൂലി ആ മനുഷ്യന് കിട്ടൂല അപ്പൊ അതിന് മൊബൈൽ നോക്കാൻ പാടില്ല ഇമാമ് അള്ളേക്കും വറഹമത് സലാം പറ മെമ്പറിൽ കയറിയോ പിന്നെ മിണ്ടാണ്ടിരിക്കണം പുത്തുമ തിരിഞ്ഞാലും ഇല്ലെങ്കിലും അധബൻ അമ്മാന്റെ ദിഖറാണ് ആ പറയണത് എന്ന ബോധത്തോടു കൂടെ അവിടെ ഇരിക്കണം എന്നാ ഒന്നും തിരിയാനും ഖുറാൻ ഓതാൻ പാടില്ലല്ലോ പാടില്ലല്ലോത്തുബ നടക്കുമ്പോ എനിക്ക് തിരിയില്ല ഞാൻ ഖുർആൻ ഓതട്ടെന്ന് ഒന്നും എടുക്കാൻ പാടുണ്ടോ ജുമാന്റെ കൂലി നഷ്ടപ്പെടുന്നാണ് മിണ്ടാതിരിക്കണം ധിക്രില്ലാം പറ്റോ ഹുത്തുപോകുമ്പോ ചൊല്ലാൻ പാടില്ല മിണ്ടാണ്ടിരിക്കണം എന്നാണ് അച്ചടക്കത്തോടെ അവിടെ എന്ത് ചെയ്യരുത് ഈ ബക്കറ്റ് കൊടുത്തുവിടരുത് ചില പള്ളിയിലൊക്കെ കാണാറുണ്ട് അങ്ങനെ അത് ജുമായയുടെ ഹുത്തുബയെ ബാധിക്കും അതിന്റെ പുണ്യം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും അപ്പൊ അത് അതിന്റെ ശേഷം ചെയ്യുക അല്ലെങ്കിൽ മുമ്പിൽ ചെയ്യുക ഹുത്തുബ നടക്കുമ്പോൾ ചെയ്യരുത് എന്ന് ഉണർത്തുകയാണ് ഉണർത്തലുകൾ മിനിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ